തലയിൽ മുടി റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ പോകുന്നത് അത് എന്തുകൊണ്ടാണ്?
ഓക്കെ, തലമുടിയിൽ വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിയുന്ന അസുഖം, അതിനെ നമ്മൾ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയും. അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതായത് നമ്മുടെ തന്നെ ശരീരം നമുക്കെതിരെ തിരിയുന്നു, അങ്ങനത്തെ അസുഖങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി, അത് രോഗാണുക്കളോട് മല്ലിടുന്ന രോഗപ്രതിരോധ ശക്തി നമ്മുടെ തന്നെ മുടിക്കെതിരെ തിരിയുമ്പോൾ വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്നു. അത് പല സിവിയറിറ്റിയിലുണ്ട്. ചിലവർക്ക് ഒന്നോ രണ്ടോ വട്ടത്തിലുള്ള പാച്ചസ് തലയിൽ മാത്രം ഉണ്ടാകും. ചിലവർക്ക് തലയിലെ മുടി മുഴുവൻ പോകാം, അതിനെ അലോപേഷ്യ ടോട്ടാലിസ് എന്ന് പറയും. ചിലവർക്ക് തലയിൽ മാത്രമല്ല ശരീരത്തിലെ എല്ലാ മുടിയും നഷ്ടപ്പെടാം ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, അതിനെ അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇച്ചിരിയും കൂടെ ട്രിക്കിയാണ്. കാരണം നമ്മുടെ തന്നെ ശരീരമാണ് നമ്മുടെ എതിരെ തിരിയുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് സാധാരണ മുടി കൊഴിച്ചിൽ പോലെയല്ല. ടോപ്പിക്കൽ സ്റ്റിറോയിഡ്സ്, മിനോക്സിഡിൽസ്. പിന്നെ പേഷ്യൻറ്റിനോട് ചോദിക്കേണ്ട ചോദ്യം, അമ്മയും അച്ഛനും നേരത്തെ നരച്ചു എന്നുള്ളത്. അപ്പോൾ ഈ നര വരുന്നത് നമ്മുടെ ഹെയറിൻ്റെ താഴെയുള്ള കളർ ഉൽപ്പാദിപ്പിക്കുന്ന മെലനോസൈറ്റ്സ് പെട്ടെന്ന് ഏജ് ആകുന്നതുകൊണ്ട് അല്ലെങ്കിൽ വയസ്സാകുന്നതുകൊണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും നേരത്തെ നരച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും നേരത്തെ നരയ്ക്കാനുള്ള ചാൻസ് നമുക്ക് കൂടുതലാണ്. അങ്ങനെ ഹെറിഡിറ്ററി അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററിയുള്ള നരയിലാണ് ഏറ്റവും ട്രീറ്റ്മെൻറ്റ് റെസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അധികം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് അത്തരം പേഷ്യൻസിന്. കാരണം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അധികം ബെനിഫിറ്റ് അവർക്ക് കിട്ടത്തില്ല. ഡയറക്റ്റ്ലി അവരോട് ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതിനെ പറ്റിയോ ഹെയർ കളർ യൂസ് ചെയ്യുന്നതിനെ പറ്റി റെക്കമെൻഡ് ചെയ്യുകയാണ് യൂഷ്വലി പതിവ്. മറ്റുള്ളവർക്ക് മറ്റുള്ള കാരണങ്ങളായിട്ട് പറയപ്പെടുന്നത് stress, vitamin deficiencies, calcium pantothenate, biotin, amino acids deficiency, iron deficiency. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അകാല നരയുള്ളവർക്കെല്ലാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കണ്ടുവരുന്നു, സിങ്ക് ഡെഫിഷ്യൻസി. സോ അങ്ങനത്തെ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് എക്സാമിൻ ചെയ്യുകയും സപ്ലിമെൻറ്റ് ചെയ്യുകയാണ് മെയിൻ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ യൂഷ്വലി അകാല നരയ്ക്ക് നമ്മളൊരു ഹെയറിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ഒരു 3 തൊട്ട് 6 മാസം വരെ കൊടുക്കുകയും, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വേറെ ഒരു പ്രോഡക്റ്റും കൂടെ വന്നിട്ടുണ്ട്, അതും ഒരു മെലിറ്റൈൻ എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ്, അതും തലയിൽ തേക്കാൻ കൊടുക്കാറുണ്ട്. യൂഷ്വലി നല്ല റിസൾട്ട്സ് കിട്ടാറുണ്ട്.
ഈ ഡൈ കളറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഹെയർ കൊഴിയാനായിട്ട്?
ഓക്കെ, ഇപ്പം ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനൊരു കോസ്മെറ്റിക് ഡെർമറ്റോളജിസ്റ്റാണ്. അപ്പം മുടിയിൽ ഹെയർ ഡൈ യൂസ് ചെയ്യാവോ എന്ന് എന്നോട് പേഷ്യൻസ് ചോദിക്കുകയാണെങ്കിൽ, നമുക്ക് നല്ല മുടി ഉണ്ടെങ്കിൽ തന്നെ അത് വെളുത്തിരുന്നാൽ അല്ലെങ്കിൽ നരച്ചിരുന്നാൽ അതിനൊരു ഭംഗിയില്ല. അപ്പോൾ മുടി എന്ന് പറഞ്ഞാൽ ഒരു എസ്തെറ്റിക് ഇതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക് അപ്പീലിന് വേണ്ടിയിട്ടാണ് മുടി. അപ്പോൾ അത് നല്ല തിക്കാണെങ്കിലും നരച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഭംഗിയില്ല. അതുകൊണ്ട് ഞാൻ പേഷ്യൻസിനോട് ഹെയർ ഡൈ യൂസ് ചെയ്യേണ്ട എന്ന് പറയാറില്ല. ഹെയർ ഡൈ യൂസ് ചെയ്തോളൂ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ യൂഷ്വലി എല്ലാ പേഷ്യൻസിനും ഹെയർ ഡൈയോട് അലർജി ഉണ്ടാകണമെന്നില്ല. മിക്ക ഹെയർ കളറിലും PPD എന്നൊരു പദാർത്ഥമുണ്ട്, അതാണ് ഹെയറിന് ബ്ലാക്ക് കളർ തരുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് കുറേ അമോണിയ അടങ്ങുന്ന ഹെയർ കളർ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അമോണിയയോട് ഇറിറ്റേഷൻ പൊട്ടൻഷ്യലൊക്കെ കൂടുതലായതുകൊണ്ട് ഇപ്പം മിക്ക ബ്രാൻഡ്സിലും അമോണിയ ഇല്ല. പക്ഷേ PPD ആണ് കളർ കൊടുക്കുന്ന പദാർത്ഥം. വളരെ ചുരുക്കം പേർക്ക് കുറേ വർഷങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടും PPDയോടൊരു അലർജി ഉണ്ടാകുന്നു. അങ്ങനെ അലർജി ഉണ്ടാകുന്നവർക്ക് ഞാൻ ഒരിക്കലും PPD അടങ്ങുന്ന ഹെയർ ഡൈ റെക്കമെൻഡ് ചെയ്യാറില്ല. അതിപ്പോൾ അവർ ബ്രാൻഡ് മാറ്റിയാലും അല്ലെങ്കിൽ വില കൂടിയ ഒരു ഹെയർ ഡൈയിലേക്ക് മാറിയാലും അല്ലെങ്കിൽ വില കുറഞ്ഞ വേറെ ഒരു ബ്രാൻഡിലേക്ക് മാറിയാലും കളർ കൊടുക്കുന്നത് യൂഷ്വലി PPD എന്ന് പറഞ്ഞൊരു പദാർത്ഥമാണ്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് കമ്പനി മാറിയിട്ട് കാര്യമില്ല. ഒന്ന് അലർജി ഉണ്ടെങ്കിൽ കഴിയുന്നതും PPD ഉള്ള ഹെയർ ഡൈ ഒഴിവാക്കുക. ഓക്കെ, ഇപ്പോൾ ഹെർബൽ ഹെയർ ഡൈസ് അവൈലബിൾ ആണ്. അപ്പോൾ PPD ആയിട്ട് അലർജി ഉള്ള പേഷ്യൻസിന് ഞാൻ യൂഷ്വലി ഹെർബൽ ഹെയർ കളേഴ്സാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. Herbal hair colours usually allergy ഉണ്ടാക്കാറില്ല. പക്ഷേ PPD അടങ്ങുന്ന ഹെയർ ഡൈയുടെ അത്രയും ഒരു കട്ടി കറുപ്പ് നിറം കിട്ടണമെന്നില്ല, പക്ഷേ സേഫറാണ്.
സാർ, ഇത് വെള്ളപ്പാണ്ട് പോലുള്ള അസുഖങ്ങൾ, അതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ടോ?
വെള്ളപ്പാണ്ട് അല്ലെങ്കിൽ പാണ്ട് രോഗം നമ്മൾ ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ എന്ന് പറയും. വിറ്റിലിഗോയ്ക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, നല്ല ട്രീറ്റ്മെൻറ്റ്സുകളുണ്ട്. അപ്പം മിക്കപ്പോഴും പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ വിറ്റിലിഗോ പാണ്ട് വരുമ്പോഴത്തേക്കും ഒരു അലോപ്പതിയിലേക്ക് ആരും പോകാറില്ല. എങ്ങനെയോ എന്തുകൊണ്ടോ അലോപ്പതി ഫീൽഡിനോട് ആൾക്കാർക്കൊരു ഭയം. അതുകൊണ്ട് ആദ്യം അവർ അലൈറ്റ് ഇതിലേക്കെല്ലാം പോയി ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്തിട്ട് ശരീരം മുഴുവൻ വിറ്റിലിഗോ ആയി കഴിയുമ്പോഴാണ് യൂഷ്വലി അലോപ്പതിയിലേക്ക് തിരിയുന്നത്. അത് ചെയ്യാതെ വളരെ ഏർലി ആയിട്ട് ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം വിറ്റിലിഗോ അല്ലെങ്കിൽ ലൂക്കോഡെർമ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ പോലെ അലോപേഷ്യ ഏരിയേറ്റ പോലെ തന്നെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. നമ്മുടെ തന്നെ ശരീരമാണ് നമ്മുടെ എതിരെ തിരിഞ്ഞ് നമ്മുടെ കളർ ഉൽപ്പാദിപ്പിക്കുന്ന സെൽസിനെ നശിപ്പിക്കുന്നത്. അങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വെളുത്ത പാണ്ടുകൾ ശരീരം മുഴുവൻ വരുന്നു. അപ്പം അതിന് നല്ല ടോപ്പിക്കലായിട്ട് തേക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഈവൻ വളരെ ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ ഉള്ളിൽ കഴിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഫോട്ടോതെറാപ്പി, അങ്ങനെ പല പല ട്രീറ്റ്മെൻറ്റ്സ്.
ഡോക്ടർ, നമ്മളിപ്പോൾ പാണ്ഡുരോഗങ്ങളെ കുറിച്ച് സംസാരിക്കായിരുന്നു. പാണ്ഡുരോഗങ്ങൾ പാരമ്പര്യമായിട്ടുണ്ടാവുന്നതാണോ?
ഓക്കെ, പാണ്ഡുരോഗം അല്ലെങ്കിൽ ലൂക്കോഡെർമ പാരമ്പര്യമായിട്ട് കിട്ടാവുന്നതാണ്. അപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ ലൂക്കോഡെർമ ഉണ്ടെങ്കിൽ മക്കൾക്ക് ലൂക്കോഡെർമ വരാനുള്ള ചാൻസ് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഇല്ല, പാരമ്പര്യം ഇല്ലാത്തവർക്ക് വരുന്നതിനെക്കാട്ടും ഡെഫിനറ്റ്ലി കൂടുതലാണ്. പക്ഷേ പാരമ്പര്യം ഇല്ലാത്തവർക്കും ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ അല്ലെങ്കിൽ പാണ്ഡുരോഗം വരാവുന്നതാണ്. പാരമ്പര്യം ആയിട്ടുള്ളവർ ചാൻസ് കൂടുതലാണ്. അച്ഛനമ്മയ്ക്കുണ്ടെങ്കിൽ മക്കൾക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇതൊരു പകർച്ചവ്യാധി അല്ല. ഇപ്പോൾ ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ എല്ലാവർക്കും ഭയം, ലൂക്കോഡെർമ വിറ്റിലിഗോ ഉള്ളവരെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ എന്നുള്ളത്. അല്ല, ഇതൊരു കുഷ്ഠരോഗം പോലെ പകരുന്ന ഒരു അസുഖമല്ല ലൂക്കോഡെർമ വിറ്റിലിഗോ. നമ്മൾ തൊട്ട് അല്ലെങ്കിൽ ലൂക്കോഡെർമ പേഷ്യൻസിനെ നമ്മൾ തൊട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ഒരു കണ്ടേജിയസ് അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി അല്ല.
പക്ഷെ പാരമ്പര്യമായിട്ട് ചാൻസ് കൂടുതലാണ്.
ഈ കുട്ടികൾക്കുണ്ടാകുന്ന കരപ്പൻ പോലുള്ള അസുഖങ്ങൾ അതെങ്ങനെയാണ് വരുന്നത്? അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്?
ഓക്കെ, കരപ്പൻ അല്ലെങ്കിൽ എറ്റോപിക് ഡെർമറ്റൈറ്റിസ് എസ്പെഷ്യലി കേരളത്തിൽ വളരെ അധികം കോമൺ ആയിട്ട് കാണുന്ന. ഇപ്പോൾ ഞാനിതിനു മുമ്പ് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ എൻ്റെ പേഷ്യൻസ്, കരപ്പനുള്ള പേഷ്യൻസിൻ്റെ എല്ലാവരുടെയും പേര് നോക്കുകയാണെങ്കിൽ എല്ലാവരും മലയാളികളായിരുന്നു. അപ്പോൾ ഇവിടെ കേരളത്തിൽ വന്ന പിന്നെ കരപ്പൻ ഉള്ളവരുടെ നമ്പർ വളരെ വളരെ കൂടുതലാണ്. എന്തോ കേരളത്തിൽ മലയാളികൾക്ക് കരപ്പൻ വളരെ കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ എറ്റോപിക് ഡെർമറ്റൈറ്റിസ് ആണ് അതിൻ്റെ മെഡിക്കൽ ലാംഗ്വേജിൽ കരപ്പിനെ പറയുന്നത്. ഇതൊരു വളരെ സെൻസിറ്റീവ് സ്കിന്നാണ്. സെൻസിറ്റീവ് skin മാത്രമല്ല, എൻറ്റയർ ബോഡി പല പല അലർജൻസിനോട് സെൻസിറ്റീവാണ്. ഇപ്പോൾ കരപ്പൻ പ്രവണത അല്ലെങ്കിൽ ഒരു എറ്റോപ്പി എന്ന് പറഞ്ഞ ഒരു കൊടക്കീഴിൽ നമുക്ക് എറ്റോപിക് ഡെർമറ്റൈറ്റിസ് വരുന്നു. അലർജിക് റൈനൈറ്റിസ്, അതായത് എപ്പോഴും എപ്പോഴുമുള്ള തുമ്മൽ, മൂക്കിൽ നിന്ന് വെള്ളം ഒലിക്കൽ, അല്ലെങ്കിൽ കണ്ണിൽ നിന്ന് എപ്പോഴും എപ്പോഴും വെള്ളം ഒലിക്കൽ, വലിവ്, ആസ്തമ, എക്സീമ, ഇതുപോലെയുള്ള എല്ലാ അസുഖങ്ങളും എറ്റോപ്പി എന്നൊരു കൊടക്കീഴിലാണ്. അപ്പം അവർ പൊതുവെ മറ്റുള്ളവരെക്കാട്ടും കൂടുതൽ സെൻസിറ്റീവ്. അപ്പം കരപ്പന് നല്ല ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. കാരണം ഇതിലും പല പല ഫീൽഡ് ഓഫ് മെഡിസിനിലേക്ക് പോകാതെ അലോപ്പതിയിൽ വരികയാണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഏറ്റവും എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് കരപ്പനിൽ എന്താണെന്ന് ചോദിച്ചാൽ മോയ്സ്ചറൈസ് ആണ്. കാരണം എല്ലാ കരപ്പൻ അല്ലെങ്കിൽ എറ്റോപിക് ഡെർമറ്റൈറ്റിസ് ഉള്ള പിള്ളേരുടെയും skin നോക്കുകയാണെങ്കിൽ വളരെ വളരെ വരണ്ടതാണ്. ഈ വരണ്ട സ്കിന്നിൻ്റെ ബാരിയർ ഫങ്ഷൻ അബ്നോർമലാണ്. അതായത് പല പല അലർജൻസ്, അത് പൊടിയാകാം, കെമിക്കൽസ് ആകാം, അല്ലെങ്കിൽ വീട്ടിൽ പൂച്ച പട്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ രോമങ്ങൾ, അതിൻ്റെ ഡാൻഡർ, അല്ലെങ്കിൽ ഡസ്റ്റ് മൈറ്റ്സ് ആകാം, ഹാഷ് കെമിക്കൽ സോപ്പ് ആകാം, ഈവൻ വെതർ ചേഞ്ചസ്, ഭയങ്കര തണുപ്പുള്ള സമയങ്ങളിൽ കരപ്പൻ കൂടാം, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിട്ടുള്ള സമയങ്ങളിൽ കരപ്പൻ കൂടാം, അല്ലെങ്കിൽ കൊതുക് കടിയോടുള്ള അലർജി കൂടുതൽ. ഇതെല്ലാം വളരെ വളരെ സെൻസിറ്റീവ് skin ടൈപ്പാണ് കരപ്പൻകാർക്ക്. അപ്പം ഈ ബാരിയറെ നിലനിർത്തുക എന്നുള്ളതാണ് മെയിൻ സ്റ്റേ ട്രീറ്റ്മെൻറ്റ്. അതായത് ഒരു മോയ്സ്ചറൈസർ റെഗുലറായിട്ട് യൂസ് ചെയ്യുക. ഇപ്പോൾ കരപ്പൻ്റെ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഏതാണ്, എറ്റോപിക് ഡെർമറ്റൈറ്റിൻ്റെ ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മോയ്സ്ചറൈസ്, മോയ്സ്ചറൈസ്, മോയ്സ്ചറൈസ്. കാരണം കുളിച്ച് കഴിഞ്ഞിട്ട് ആ ചെറിയ നനവോടുകൂടി ഇരിക്കുമ്പം തന്നെ മോയ്സ്ചറൈസ് ചെയ്താൽ ബാരിയർ ഫങ്ഷൻ റീറ്റെയിൻ ചെയ്യും. പല പല അലർജൻസ് നമ്മൾ ആ മോയ്സ്ചറൈസേഷൻ കൊണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അത് സ്കിന്നിൽ വന്ന് മുട്ടാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ പല സിവിയറിറ്റി അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. കഴിയുന്നതും നേരത്തെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ വന്ന് കാണിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടാണ് കരപ്പൻ കുട്ടികളിൽ തന്നെ കാണുന്നത്?
കുട്ടികളിൽ വെച്ച് തുടങ്ങുന്നു. കാരണം ഇപ്പോൾ ചില അസുഖങ്ങൾക്ക് അങ്ങനെയാണ്, ചില ചില രീതിയുണ്ട്. എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ വളരെ ഏർലി ലൈഫിൽ വളരെ ഏർലി തുടങ്ങുന്നു. കാരണം അവർ വളർന്ന് വലുതാവും തോറും പല പല അലർജൻസിനോട് സെൻസിറ്റിവിറ്റി ഉണ്ടാവുന്നു. അങ്ങനെ ഫസ്റ്റ് കുട്ടികളിൽ തന്നെ കണ്ടുവരുന്നു. പക്ഷേ വളരെ ചുരുക്കം, ഇപ്പോൾ പറഞ്ഞ പോലെ എന്തുകൊണ്ട് കുട്ടികൾ കോമൺ, പക്ഷേ ഈവൻ മുതിർന്നവരിലും കാണാം. അങ്ങനെയുള്ളവർ അഡൾട്ട് ഓൺസെറ്റ് എട്ടോപ്പി എന്ന് പറയും. അതായത് ചെറുപ്പത്തിലൊന്നും കരപ്പൻ സ്കിന്നിലൊന്നും ഇല്ലായിരുന്നു, പക്ഷേ മുതിർന്ന പ്രായത്തിൽ എട്ടോപ്പിക്കായിട്ട് വരും. പക്ഷെ അത് വളരെ വളരെ റെയറാണ്, അധികം അധികം കാണാറില്ല. യൂഷ്വലി ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടുവരുന്നു. പിന്നെ പറഞ്ഞ പോലെ ഫാമിലി ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ്. ഫാമിലി ഹിസ്റ്ററി നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ കരപ്പനായിരിക്കത്തില്ല അച്ഛനും അമ്മയിലും കാണുന്നത്. അച്ഛനും അമ്മയിൽ ചിലപ്പം തുമ്മലായിരിക്കും, അല്ലെങ്കിൽ ആസ്തമയായിരിക്കും, പക്ഷെ അവരുടെ മക്കൾക്ക് കരപ്പൻ. പിന്നെ യൂഷ്വലി കരപ്പൻ മാർച്ച് ചെയ്യും, അതിനെ നമ്മൾ എട്ടോപ്പിക് മാർച്ച് എന്ന് പറയും. അപ്പം പിള്ളേരിൽ പതുക്കെ കരപ്പൻ തുടങ്ങിക്കഴിയുമ്പോൾ അവർ പ്രായം കൂടുന്തോറും അവർ മാർച്ച് ചെയ്തത് ചിലപ്പോൾ അവരുടെ കരപ്പൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തിട്ട് ചിലപ്പോൾ അവർ ആസ്തമയിലേക്ക് മാറാം, അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസിലേക്ക് മാറാം. അതിനെ നമ്മൾ എട്ടോപ്പിക് മാർച്ച് എന്ന് പറയും. യൂഷ്വലി പിള്ളേർ ഒരു പ്രായം കഴിയുന്തോറും അവരുടെ സ്കിന്നിൻ്റെ ബാരിയർ ഫങ്ഷനൊക്കെ ഇച്ചിരിയും കൂടെ മെച്ചപ്പെടുകയും എട്ടോപ്പി കുറയുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇത് കൂടുതലും ചെറുപ്പത്തിലാണ് കാണുന്നത്. മുതിർന്നവർക്ക് അവർക്ക് തന്നെ അവരെ ട്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്യാനോ അവർ പഠിക്കുന്നു. അതുകൊണ്ടും കൂടെ അസുഖം മുതിർന്നവരിൽ കുറയുന്നു.